എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പിങ്കിയും നിർമ്മലും കൂടെ പുറത്തുപോയി വന്നതിന് ശേഷം അരുന്ധതി മോഹിനി എല്ലാവരും കൂടെ പിങ്കിയോടും നിർമ്മലോടും കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. ഈ സമയത്ത് പിങ്കി പറഞ്ഞു, ഞങ്ങൾ പുറത്തു പോയത് എന്തിനാണെന്നറിയോ? ഹോസ്പിറ്റലിൽ പോയതാ, ചെക്കപ്പിന് വേണ്ടി പോയതാന്ന് പറയും. ഇത് കേട്ടത് അരുന്ധതിയുടെ മുഖമൊന്ന് വല്ലാതായി. അരുന്ധതി വിചാരിച്ചോണ്ടിരുന്ന അവർ രണ്ടുപേരും കറങ്ങാൻ പോയെന്ന് ഓർത്തോണ്ടായിരുന്നേ. പിന്നീട് പിങ്കി പറഞ്ഞു, അത് പിന്നെ ചിറ്റയ്ക്കാണെങ്കിൽ നല്ല തലവേദന ഉണ്ടെന്ന് പറഞ്ഞു, അതുകൊണ്ട് ഞാൻ നിർമ്മലിനെ കൂട്ടി പോയതെന്ന് പറയണ. അപ്പോഴേക്കും അങ്ങോട്ട് ഗിരിജ വരുവാണ്. ഗിരിജേനെ കണ്ടതും പിങ്കി വെച്ച് ചിറ്റയുടെ തലവേദന കുറഞ്ഞു എന്ന് ചോദിക്കും. തലവേദന കുറവുണ്ട്, എന്നാലും പിങ്കി മോൾ ഇങ്ങോട്ട് വാ, എനിക്ക് ഇച്ചിരി ബാമിട്ടൊന്ന് മസാജ് ചെയ്ത് തരാൻ പറയണം. അങ്ങനെ പിങ്കിനെ കൂട്ടിക്കൊണ്ടങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് മോഹിനി കയ്യിലിരുന്ന ലഡു നിർമ്മലിന് കൊടുത്തിട്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഇനിയിപ്പോ ഈ ലഡു നിർമ്മല് കഴിക്കാൻ പറയണം. അങ്ങനെ ലഡു നിർമ്മല് കഴിക്കുകയാണ്. പിന്നീട് അകത്തേക്ക് പിങ്കി കയറി പോവാണ്. ഈ സമയത്ത് ഗിരിജ പറഞ്ഞു, എന്റെ പിങ്കി മോളെ സമ്മതിച്ചു തന്നിരിക്കുന്നു പറയണം. പെട്ടെന്ന് പിങ്കി ചോദിച്ചു, അല്ല ചിറ്റയുടെ തലവേദന കുറഞ്ഞു? ഷോ, ആ കാര്യം ഞാൻ അങ്ങോട്ട് മറന്നുപോയി, തലവേദന കുറഞ്ഞു, മുറിയിലെത്തിയ കാര്യം ഞാൻ ഓർത്തതേ ഇല്ലെന്ന് പറയാണ്. അല്ല മോളെ, എന്നാലും നിന്നെ സമ്മതിച്ചു തന്നിരിക്കുന്നു പറയണ. എന്ത്? ദേ ഒരു കാര്യം പറഞ്ഞേക്കാൻ ചിറ്റേ, ഇവിടെ എല്ലാവർക്കും എന്നെ ഭയങ്കര സംശയമാ, എനിക്ക് ആ പടം നാണക്കേടാൻ തുടങ്ങിയിട്ടുണ്ട്, വല്ലാത്തൊരു ബുദ്ധിമുട്ട്. അതിനിപ്പോ എന്താ കുഴപ്പമിരിക്കണേ, അവര് സംശയിക്കട്ടെ. ദേ ചിറ്റ ഇങ്ങനെയൊന്നും പറയില്ല കേട്ടോ. പിന്നെ എങ്ങനെ പറയണം, ചിറ്റയ്ക്ക് അറിയാവുന്ന കാര്യമല്ലേ എനിക്ക് ആ നിർമ്മലിനോടൊരു ഇഷ്ടമൊന്നും ഇല്ലെന്നുള്ള കാര്യം. പക്ഷെ എനിക്ക് ഇപ്പൊ കണ്ടില്ലേ, എല്ലാവരും എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുക. അവരങ്ങനെ തെറ്റിദ്ധരിച്ചോട്ടെ, എന്താ കുഴപ്പമിരിക്കണേ. ദേ ഞാൻ സത്യങ്ങളൊക്കെ തുറന്നു പറയാൻ പോവാ. ഓഹോ അങ്ങനെയാണോ? പിന്നല്ലാതെ എത്ര നാളെന്ന് വെച്ചാ ഇങ്ങനെ എല്ലാരും പറ്റിച്ച് മുന്നോട്ട് പോന്നേ. പോരാത്തരാൻ നിർമ്മലിനെ എനിക്ക് ആ പട കുറ്റബോധം തോന്നണമെന്ന് പറയാം. ഓ അങ്ങനെയാണ് നീ അങ്ങനെ ചെന്ന് പറഞ്ഞു കൊടുക്ക്, പിന്നെ അതിനുശേഷം ഉണ്ടാകുന്ന ഭവിഷ്യത്തുകൾ എന്തൊക്കെയാണെന്ന് അറിയാലോ, ഞാൻ കൂടുതൽ പറയണമെന്ന് ചോദിക്കും. പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ ചിറ്റേ, നീയൊന്ന് സമാധാനപ്പെടു പിങ്കി, അതിനുള്ള സമയം എപ്പോഴെങ്കിലും ഉണ്ടാവുമെന്ന് പറയണം. പക്ഷെ പിങ്കിക്ക് നല്ല വിഷമം ഉണ്ടായിരുന്നു, എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്തൊരു വിഷമം. ഈ സമയം ഗിരിജ പറഞ്ഞു, ദേ നമ്മൾ ഉദ്ദേശിച്ച പോലൊക്കെ കാര്യങ്ങൾ മുന്നോട്ട് പോകണമെങ്കിൽ നീ ഇത്രയും കൂടി ഒന്ന് ബോൾഡായേ പറ്റുള്ളൂ, അല്ലാതെ ഇതുപോലെ എപ്പോഴും സെന്റിമെന്റ്സും പിടിച്ചോണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ കാര്യങ്ങളൊന്നും നടക്കത്തില്ലെന്ന് പറയണം. ചിറ്റയ്ക്ക് അത് പറയാം, എന്റെ അവസ്ഥ എനിക്ക് അറിയത്തുള്ളൂ എന്ന് പറയണം. പിന്നീട് പിങ്കി പുറത്തേക്ക് ഇറങ്ങി ഫോൺ ചെയ്യുവാണ്. അപ്പൊ ഡോക്ടറെയാണ് ഫോൺ ചെയ്യുന്നത്. സ്കാനിങ് റിപ്പോർട്ടിന്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ വിസ്തമായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഡോക്ടർ പറഞ്ഞല്ലോ പിങ്കി, 4 മാസം ആയില്ലേ, കുഴപ്പമൊന്നുമില്ല, കാര്യങ്ങളൊക്കെ മുന്നോട്ട് നല്ല രീതിയിൽ തന്നെ പോട്ടെ, അതിനുശേഷമല്ലേ പിന്നെ നമ്മൾ തീരുമാനിക്കണേ എന്നൊക്കെ ഡോക്ടർ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് പവിത്ര ഓടി പിങ്കിയുടെ അടുത്തേക്ക് വരുന്നത്. പിങ്കിയുടെ അടുത്ത് വന്നിട്ട് ചോദിച്ചു, അല്ല പിങ്കി ചേച്ചി ഒരു സന്തോഷ വാർത്തയുണ്ട്, പിങ്കി ചേച്ചി ഒന്നും അറിഞ്ഞില്ലേ നിൽക്കും. എന്ത് സന്തോഷ വാർത്ത? ആഹാ, അപ്പൊ പിങ്കി ചേച്ചി അറിഞ്ഞേ ഇല്ല. അതെ, ഗൗതം സാർ ടിവിക്കകത്ത് മൊത്തം നിറഞ്ഞു നിൽക്കുവാന്ന് പറയണം. ഗൗതമോ? അതേന്നെ, നമ്മുടെ ഗൗതമേട്ടൻ. എന്തിന്? ഓ, കുഴപ്പണവേട്ടയില്ലേ, അതിനകത്ത് പിടിച്ച് ആ സാഗറിനെ പിടികൂടിയെന്ന് പറഞ്ഞിട്ട് അതിന്റെ ക്രെഡിറ്റ് മൊത്തം നമ്മുടെ ഗൗതമേട്ടനെ കിട്ടിയിരിക്കുന്നു പറയണേ. സത്യമാണോ? ഒരു നിമിഷം പിങ്കി ഒന്ന് ഞെട്ടിപ്പോയി. പെട്ടെന്നോർത്ത് ദൈവമേ, അങ്ങനെയാണെങ്കിൽ നിർമ്മല കുടുങ്ങൂലോ. ഈ സമയം പവിത്ര പറഞ്ഞു, എല്ലാം ശരിയൊക്കെ തന്നെയാ, പക്ഷേങ്കിൽ ആ നിർമ്മലേട്ടന്റെ കാര്യം ഓർത്തിട്ടാ. എന്താ ആ ജോലി പോയില്ലേ, ഇനിയിപ്പൊ ആ സാഗർ ഫിനാൻസിൽ അയാളല്ലേ പിടിച്ചിരിക്കുന്നേ, ഇനിയിപ്പൊ നിർമ്മലേട്ടൻ അവിടെ ജോലി ഉണ്ടാവുമെന്ന് ചോദിക്കുവാണ്. ദൈവമേ, അപ്പൊ താനാണ് ഈ ചതി ചെയ്തിരിക്കുന്നത്, ഇതെങ്ങാനും നിർമ്മൽ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയായി തീരും. ഗൗതമേട്ടൻ എന്താണെങ്കിലും ഇപ്പൊ സ്റ്റാർ ആയിട്ട് മാറിയിരിക്കുമെന്ന് പറയാ. പക്ഷെ നിർമ്മലേട്ടന്റെ കാര്യമാണ് ആകെപ്പടെ കട്ടപ്പുകയായിപ്പോയത്, ജോലിയില്ല, ഇനിയിപ്പൊ എന്ത് ചെയ്യുമാവോ. ഇത് കേട്ടതും പിങ്കി പറഞ്ഞു, അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും, എന്നാലും ഇത് കുറെ കഷ്ടമായി പോയിട്ടോന്ന് പറയാണ്. പവിത്ര ഇത് പറഞ്ഞു കഴിയുമ്പോ പിങ്കിയുടെ മനസ്സിൽ വല്ലാത്തൊരു കുറ്റബോധം. പിന്നീട് പവിത്ര ചോദിച്ചു, അല്ല പിങ്കി ചേച്ചി ന്യൂസ് കാണാൻ വരുന്നുണ്ടോ? പിന്നെ ഞാനെങ്ങും കാണാൻ വരുന്നില്ലെന്ന് പറയാ. എന്നാ ശരി, ഞാൻ പോയി ന്യൂസ് കാണട്ടെ എന്ന് പറഞ്ഞ് പവിത്ര അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം പിങ്കി ഇങ്ങനെ ആലോചിച്ചു, എന്റെ ഭഗവാനെ, ഇനി എന്താ ചെയ്യണ്ടേ, താനാണല്ലോ നിർമ്മലിനെ ഒറ്റിയത്. പെട്ടെന്ന് പിങ്കിയുടെ മനസ്സിലേക്ക് ആ കാര്യങ്ങളൊക്കെ വരുവാണ്. നിർമ്മൽ തന്നോട് സാഗർ ഫിനാൻസിനെ കുറിച്ച് കാര്യങ്ങൾ പറഞ്ഞു, താൻ ഗൗതത്തിനോട് വിളിച്ചു പറഞ്ഞതൊക്കെ കാര്യങ്ങൾ. ഗൗതം ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഒരു ചതി ചെയ്യുമെന്ന് സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല. പക്ഷെ ഗൗതം ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ആ ചതി ചെയ്തിരിക്കുന്നു. ഇനി എന്ത് ചെയ്യണമെന്നറിയത്തില്ല. സമനില ഏറ്റുന്ന പോലെ പിങ്കിക്ക് തോന്നി. അപ്പോഴാണ് ഗൗതം അങ്ങോട്ടേക്ക് വരുന്നത്. ഗൗതം വന്നങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോഴത്തേനും പിങ്കി വിളിച്ചു, ഗൗതം അവിടെ നിൽക്കാൻ പറയണം. എന്താ എന്താ കാര്യം എന്താ? അതെ ഗൗതം എന്ത് പരിപാടിയെ കാണിച്ചെന്ന് ചോദിക്കും. എന്ത് പരിപാടി? ആ നിർമ്മലിനെ എന്തിനാ ഒറ്റ കൊടുത്തേന്ന് ചോദിക്കും. ഞാൻ നിർമ്മലിനെ ഒറ്റ കൊടുത്തില്ലല്ലോ, അല്ല സാഗർ ഫിനാൻസിലെ കുഴപ്പണം. ഹോ, അതാണ് ആ കാര്യം. പിങ്കിക്കറിയാലോ ഞാൻ രാജ്യത്തിന് വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കുന്നത്. രാജ്യത്തെ ശക്തിപ്പെടുത്തുക എന്റെ ലക്ഷ്യം, അല്ലാതെ കള്ളന്മാരെ കൊള്ളക്കാരെ വെച്ചു വാഴിക്കുകയല്ല ലക്ഷ്യം. ഇവിടെ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. പിന്നെ നിർമ്മലിനെ ഒറ്റയിന്ന് പിങ്കിക്ക് ഒരു മനസ്സിലൊരു കുറ്റബോധം തോന്നേണ്ട കാര്യമില്ല. കാരണം ഇന്നല്ലെങ്കിൽ നാളെ മിക്കവാറും അവനാ കമ്പനി തുറന്നിട്ടാണെങ്കിൽ അവനും പിടിക്കപ്പെടും, അവനും അതിൻ്റെ ഒരു ഭാഗമായിട്ട് മാറും. നല്ല കാര്യമില്ലേ ചെയ്തേന്ന് ചോദിക്കാം. പക്ഷെ പിങ്കിക്ക് സഹിച്ചില്ല. പിങ്കി പറഞ്ഞു, എന്നാലും ഇത്രയ്ക്ക് വേണ്ടിയിരുന്നില്ല എന്ന് പറയണം. പിങ്കി എന്താ ഉദ്ദേശിക്കുന്നേ? ഞാനിപ്പം നിർമ്മല് പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ട് മിണ്ടാതിരിക്കണമായിരുന്നോ? അതായിരുന്നോ ഞാനൊരു പോലീസ് ഓഫീസർ എന്ന നിലയിൽ ചെയ്യണ്ടേ? ഒരിക്കലുമല്ല. പിങ്കി എന്റെ സ്ഥാനത്ത് നിന്ന് ചിന്തിക്കുക, അല്ലാതെ പിങ്കിയുടെ ഭാഗം തന്നെ ന്യായീകരിക്കാൻ ശ്രമിക്കില്ലെന്ന് പറഞ്ഞിട്ട് ഗൗതം അങ്ങോട്ട് കയറി പോകാൻ തുടങ്ങുവാണ്. അസം പിങ്കി പറഞ്ഞു, ഗൗതം എന്നാൽ ഈ ചതി എന്നോട് വേണ്ടായിരുന്നു. പിങ്കിക്ക് എന്നായിരുന്നു വേണ്ടിയിരുന്നേ? പിങ്കിക്ക് നിർമ്മലിനെ രക്ഷിക്കുവാണോ അതോ ഇനിയിപ്പോ രാമേശ്വരൻ യാത്രയായിരുന്നോ? പിങ്കിയോട് ഞാൻ ചോദിച്ചല്ലേ ഏത് വേണമെന്ന്. അപ്പൊ പിങ്കി രാമേശ്വര യാത്ര തെരഞ്ഞെടുത്തു. അപ്പൊ അതിപ്പോ എന്റെ കുഴപ്പമാണോന്ന് ചോദിക്കുവാണ്. അങ്ങനെ ഗൗതം അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ പിങ്കിക്ക് വല്ലാത്തൊരവസ്ഥയായി. പിന്നീട് ഗൗതം മുറിയിലേക്ക് കയറി ചെല്ലുവാണ്. നന്ദേനെ വിളിച്ചുമ്പോ നന്ദേനെ കണ്ടില്ല. ഇവളിത് എവിടെ പോയി എന്നോർത്തങ്ങനെ നിൽക്കുമ്പത്തേനും പുറകെ വന്ന് ഗൗതത്തിന്റെ പുറകെ വന്നിട്ട് നന്ദ ടോന്നും പറഞ്ഞൊരു ഒച്ച അങ്ങോട്ട് ഉണ്ടാക്കുകയാണ്. പെട്ടെന്ന് ഗൗതം ഒരു നിമിഷം ഞെട്ടിത്തിരിഞ്ഞു നിൽക്കുന്ന നന്ദ, എന്താടോ ഒരു പുതിയ പേടിപ്പീരും കാര്യങ്ങളൊക്കെ എന്ന് ഗൗതം ചോദിക്കുകയാണ്. ഒന്നുമില്ല, ധാരാ വന്നിരിക്കുന്ന വീരനായകനല്ലേ വന്നിരിക്കുന്നതെന്ന് നന്ദ പറയാണ്.
എന്നാലും ആ കുഴൽപ്പണ ഓപ്പറേഷന് ഇപ്പൊ TV മൊത്തം നിറഞ്ഞിരിക്കുന്ന ഗൗതം സാറാന്ന് പറയണം. ഇത് കേട്ടതും ഗൗതം പറഞ്ഞു, എന്റെ ഡ്യൂട്ടി അല്ലേ എന്ന് ചോദിക്കണം. അത് ശരിയാ, ഗൗതം സാറിന്റെ ഡ്യൂട്ടിയാണ്. ആദ്യം തന്നെ ഒരു കൺഗ്രാസ് എന്ന് പറഞ്ഞ ഒരു കൺഗ്രാസ് ഒക്കെ പറയാണ്. പിന്നീട് പറഞ്ഞു, അതെ ഞാൻ എന്റെ വക ഒരു സമ്മാനം തട്ടേന്ന് പറയണ. എന്ത് സമ്മാനം? പിന്നീട് നന്ദ അവിടെ സ്റ്റഡി ആയിട്ട് നിന്നിട്ടൊരു സല്യൂട്ട് കൊടുക്കുവാണ്. ഒരു പക്ഷേങ്കിൽ ഇപ്പൊ എന്റെ അച്ഛൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഇതറിഞ്ഞു കഴിയുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന എന്റെ അച്ഛനായിരിക്കും. എന്റെ അച്ഛന് ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു എന്റെ അച്ഛനെ പോലെ നല്ലൊരു എഫിഷ്യന്റ് ആയിട്ടുള്ള ഒരു പോലീസ് ഓഫീസർക്ക് എന്നെ കല്യാണം കഴിച്ചു കൊടുക്കണം എന്നുള്ളത്. അപ്പൊ അതുപോലെ തന്നെ അച്ഛന്റെ ആഗ്രഹം പോലെ കാര്യങ്ങളൊക്കെ നടന്നില്ലേ. അപ്പൊ അച്ഛൻ ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ സന്തോഷിച്ചെന്നൊക്കെ പറഞ്ഞ് നന്ദയുടെ കണ്ണ് നിറഞ്ഞു വരുവാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഗൗതം പറഞ്ഞു, നീ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കണേ? ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, പോട്ടെ, അച്ഛൻ അങ്ങ് മുകളിലിരുന്ന ആള് സന്തോഷിക്കുന്നുണ്ടായിരിക്കും എന്ന് പറയാം. പക്ഷെ നമ്മൾ സന്തോഷിക്കുന്ന സമയത്തും ഒരാൾക്ക് സങ്കടമാണല്ലോ വരാൻ പോണെന്ന് പറയാം. ആർക്ക്? നിർമ്മലിന്. നിർമ്മലിന്റെ കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചോ ഗൗതം സാറ്? പാവം എന്ന് പറയണം. അതിന് നിർമ്മല ശരിക്കും രക്ഷിക്കുകയല്ലേ ചെയ്തേ. നിർമ്മൽ ഇനി കുറച്ച് നാളും കൂടെ അവിടെ ജോലി ചെയ്തായിരുന്നെങ്കിൽ നിർമ്മൽ ഇതിനകത്തൊരു ഭാഗമായിട്ട് മാറിയേനെ. ഇപ്പം ഞാൻ നോക്കിയിട്ട് നിർമ്മലിന്റെ നല്ല കാലമാണെന്ന് ഞാൻ പറയത്തുള്ളൂ എന്ന് പറയാം. ഇത് കേട്ടതും നന്ദ പറഞ്ഞു, ഗൗതം സാറിന് നിർമ്മലിനെ കുറിച്ച് എന്തറിയാം? പാവമാ, ചെറുപ്പകാലത്തിലുണ്ടായ ആ ഒരു കുറ്റബോധമൊക്കെ അതൊക്കെ മനസ്സിൽ കിടക്കുന്നുണ്ട്. അതുകൊണ്ടൊക്കെയാണ് ഇപ്പൊ ഇങ്ങനെയൊക്കെ സംഭവിച്ചിരിക്കുന്നത്. പാവം ഒത്തിരി അധികം കഷ്ടപ്പെട്ട ഇവിടം വരെ എത്തിച്ചേർന്നേ. അപ്പൊ അതൊന്നും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗൗതം സാറിന് ഒരിക്കലും മനസ്സിലാവില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗൗതം പറഞ്ഞു, അല്ല അത് പിന്നെ ഞാൻ വേണ്ട ഗൗതം സാറേ, അത് ആ സാഗർ ഫിനാൻസ് പൂട്ടി കഴിഞ്ഞപ്പോഴത്തേനും ജോലി പോയത് ആരുടെയാ? നിർമ്മലിന്റെ ജോലിയല്ലേ പോയത്. ഒത്തിരി പാവമാണ്. ആ മനസ്സിലുള്ള അനുഭവങ്ങളൊക്കെയാണ് ഇങ്ങനെ ആക്കി തീർത്തെ. ഒന്നും അല്ലേലൊന്നും ആലോചിച്ച് നോക്കിയേ, നമ്മുടെ അർജുന്റെ ചോരയല്ലേ, അർജുന്റെ അച്ഛന്റെ മോൻ തന്നെയല്ലേ ഈ പറയുന്ന നിർമ്മലും. അപ്പൊ അർജുൻ എങ്ങനെയാണ് നമുക്ക് അതുപോലെ തന്നെയാണ് നമ്മൾ നിർമ്മലിനെ കാണാനായിട്ട് ഒന്ന് ചിന്തിച്ചു നോക്കാൻ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗൗതത്തിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഗൗതം സാർ ഒന്ന് വിചാരിക്കണം, നിർമ്മല നന്നാവാൻ തീരുമാനിച്ചായിരുന്നു. നിർമ്മല നന്നായിക്കൊണ്ടിരിക്കുവായിരുന്നു ആ സമയത്ത് എങ്ങനെ ഒരു പക്ഷെ ഇത് ഒരിക്കലും നിർമ്മല സഹിക്കാൻ പോലും പറ്റിയെന്ന് വരത്തില്ല എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗൗതം പറഞ്ഞു, അല്ല അവനീ മാറ്റം ഉണ്ടായ കാര്യം നീ എന്നോട് പറഞ്ഞല്ലോ, അതെങ്ങനെയാ? ഗൗതം സാറിനോട് പറയാൻ വന്നിട്ടുണ്ടെങ്കിൽ ഗൗതം സാറിനപ്പം 100 കാര്യങ്ങൾ പറയല്ലേ, പിന്നെ ഞാൻ എങ്ങനെ ഇതിനെക്കുറിച്ചൊക്കെ പറയണേന്ന് ചോദിക്കുക. അതുകൊണ്ട് ഇതിനെക്കുറിച്ചൊന്നും പറയാനും പറ്റിയില്ലെന്ന് പറയാ. പക്ഷെ ഇത് കുറച്ച് കടന്ന് കൈയായിപ്പോയി, എങ്ങനെ നിർമ്മല സഹിക്കുമെന്ന് പറയാൻ പറ്റില്ലെന്ന് പറയാണ്. ഇത് കേട്ടതും ഗൗതത്തിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. നന്ദ പറഞ്ഞു, ഒരു കാര്യം ചെയ്യുക, എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു ജോലി നിർമ്മൽ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുമോ? ഒരു കാര്യം ഉറപ്പായി, ഇതോടുകൂടി അവിടുത്തെ ജോലി പോയില്ലേ, നിർമ്മൽ ഇനി മുന്നോട്ട് ജീവിക്കണ്ടേന്നൊക്കെ ചോദിക്കുക. അപ്പൊ ഗൗതം ഇങ്ങനെ ആലോചിക്കുവാണ്. ഈ സമയം നിർമ്മല സാഗറിന്റെ മുന്നിൽ നിൽക്കുകയാണ്. സാഗർ നിർമ്മലോട് ചോദിച്ചു, ഓഹോ അപ്പൊ നീ എന്നെ ഒറ്റയല്ലേന്ന് ചോദിക്കണം. അയ്യോ സാർ, സാറിനെ ഞാൻ ഒറ്റയില്ലെന്ന് പറയണം. കള്ളത്തരം പറയണ്ടെന്ന് പറയണം.
ഇത് കേട്ടതും നിർമ്മൽ പറഞ്ഞു, അതെ ഞാൻ ഇവിടെ നിന്നല്ലേ ശമ്പളം വാങ്ങുന്നേ, അപ്പൊ ഈ കമ്പനിയെ ഞാൻ ഒറ്റുമോന്ന് ചോദിക്കണം. എടാ നീ താമസിക്കുന്നതൊക്കെ എവിടെയാന്ന് എനിക്ക് അറിയാന്ന് പറയാം. ഇത് കേട്ടപ്പം നിർമ്മൽ ഓർത്ത് ഇനിയിപ്പം ഗൗതം സാറിന്റെ വീട്ടിലാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പൊ തന്നെ തന്നെ കുറ്റക്കാരനാക്കും. പറയേണ്ട തൽക്കാലത്തേക്ക്. നീ എന്നാടാ ഒന്നും മിണ്ടാത്തെ, നീ എവിടെയാ നിൽക്കണമെന്ന് എനിക്കറിയാം, ആ ഗൗതം മഹേഷിന്റെ വീട്ടിലല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം ഒന്ന് ഞെട്ടിപ്പോയി അർജുനല്ല നിർമ്മൽ ഞെട്ടിപ്പോയി. കാരണം നിർമ്മൽ പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല ഇത്ര പെട്ടെന്ന് ഈ കാര്യങ്ങളൊക്കെ ചകഞ്ഞെടുക്കുന്നുള്ളേ. പെട്ടെന്ന് നിർമ്മൽ പറഞ്ഞു, അല്ലോ അത് പിന്നെ സാർ ഞാനത് അവിടെ താമസിക്കണം, ഞാൻ പറഞ്ഞില്ലേ ആ ക്ഷേത്ര ലോഡ്ജിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോ എനിക്കൊരു വേറെ നിവൃത്തിയില്ലായിരുന്നു, പിന്നെ എൻ്റെ ഒരു കസിന്റെ വീടും കൂടെയാണ്, അതുകൊണ്ടാണ് ഞാൻ അവിടെ താമസിക്കാൻ ചെന്നേന്ന് പറയണം. നീ കൂടുതലൊന്നും പറയണ്ടാ, അപ്പൊ എല്ലാരും കൂടെ ചേർന്നിട്ട് ഒറ്റ വരുന്നില്ലേ, നിന്നെ ശരിക്കും ഇങ്ങോട്ട് ആ പറഞ്ഞയച്ച ഗൗതമല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ നിർമ്മൽ പറഞ്ഞു, അയ്യോ അങ്ങനെയൊന്നും പറയില്ല, എന്നെ പറഞ്ഞയച്ചത് അദ്ദേഹമല്ല ഗൗതം സാറല്ലെന്ന് പറയണം. പിന്നെ അത് നീ അങ്ങോട്ട് തീരുമാനിച്ച പോരാ, ഞങ്ങളും കൂടെ തീരുമാനിക്കണ്ട, ഞങ്ങൾക്കെല്ലാം മനസ്സിലായടാ. അല്ലെങ്കിൽ നീ ഇങ്ങനെയൊക്കെ ചെയ്യുള്ളൂ, തന്തയില്ലാത്തവന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെയൊക്കെ കിട്ടത്തുള്ളൂ, അത് ചിന്തിക്കാതെ പോയ ആള് ഞാനാന്ന് പറയണം. ഇത് കേട്ടതും അങ്ങോട്ട് പെരുത്ത് കയറി നിർമ്മലാകപ്പാടെ വേറെ എന്ത് സഹിക്കും, തന്തയില്ലാത്തവനെന്നുള്ള ആ പേര് കേട്ടോണ്ട് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. അല്ലേലും എടാ തന്തയില്ലാത്തവനെ നീ എന്ത് പരിപാടി എടെ കാണിച്ചെന്ന് ചോദിക്കുകയാണ്. സമനില തെറ്റിപ്പോയി, രണ്ടാം തവണയാണ് ഇങ്ങനെ പറയണേ. അങ്ങ് ചെന്നിട്ട് ആ കോളറിനാണ് കയറി പിടിച്ചിട്ട് എന്താടാ പറഞ്ഞേ, ബാക്കി എന്ത് ഞാൻ സഹിക്കും, ദേ ഞാൻ ഒറ്റ കൊടുത്തില്ലെന്ന് പറഞ്ഞ് ഒറ്റ കൊടുത്തില്ല, അതിന്റെ പേരിൽ ഇനി ഇങ്ങനെ പറയാൻ നോക്കിയാണ്ടല്ലോ എന്ന് പറഞ്ഞ് കഴുത്തിനോട് കുത്തി പിടിക്കുകയാണ്. പെട്ടെന്ന് എല്ലാവരും കൂടെ അങ്ങോട്ട് പിടി അങ്ങോട്ട് പിടിക്കുകയാണ്. ഈ സമയം നിർമ്മലിന്റെ മനസ്സിലേക്ക് പല ചിന്തകളും വരുവാണ്. താൻ ഈ കാര്യം പറഞ്ഞത് പിങ്കിയോട് മാത്രമാണ്. അപ്പൊ ഒരു പക്ഷെ പിങ്കി ആയിരിക്കും തന്നെ ചതിച്ചിരിക്കുന്നത്, അവൾ അറിയാതെ പുറത്തു പോകത്തില്ല, പക്ഷെ അതിവിടെ പറയാൻ പറ്റില്ലോ. പെട്ടെന്ന് നിർമ്മൽ പറഞ്ഞു, ഞാൻ പറഞ്ഞില്ല, ഞാൻ ആരോടും ഇത് പറഞ്ഞിട്ടില്ല എന്ന്. ഇത് കേട്ടപ്പോ സാഗർ പറഞ്ഞു, ഈ സാഗർ ആരെന്ന് നിനക്കറിയത്തില്ല, ഞാൻ പോലീസ് സ്റ്റേഷനിൽ കയറി നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അത്ര വലിയ ബലം എനിക്കുണ്ടെന്ന് പറയാൻ നീ കരുതാനായിട്ട്. നിന്നെ ഈ പറയുന്ന ആ ഗൗതം മഹേശ്വരനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. എന്റെ 1-2 ലക്ഷമല്ല, കോടികളുടെ മുതലാണ് പിടിച്ചെടുത്തിരിക്കുന്നത്. ഞാൻ വെറുതെ ഒറ്റ എണ്ണത്തിനെ വിടാൻ പോകുന്നില്ലെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് നിർമ്മൽ പറഞ്ഞു, അതെ ഞാനൊരു തെറ്റും ചെയ്തിട്ടെന്ന് പറഞ്ഞു, ഇനി കൂടുതൽ എന്നോടും പറയണ്ടെന്ന് പറയണം. പക്ഷെ ഇതൊക്കെ പറയുമ്പോഴും നിർമ്മലിന്റെ മനസ്സിലൊരു കുറ്റബോധം ഉണ്ടായിരുന്നു. പിന്നീട് പിങ്കി മുറിയിൽ ഇങ്ങനെ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. ഈ സമയത്താണ് നിർമ്മൽ അങ്ങോട്ടേക്ക് വരുന്നത്. നിർമ്മൽ പിങ്കിയുടെ അടുത്തേക്ക് വന്നിട്ട് ചതിച്ചല്ലേ എന്ന് ചോദിക്കുകയാണ്. ചതിക്കാനോ ആരെ? ഞാനാരും ചതിച്ചിട്ടൊന്നുമില്ലെന്ന് പറയണേ. കള്ളം പറയണ്ട പിങ്കി, എന്നാലും കൂടെ നിന്നിട്ട് ഇനി ചതിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. വേറെ എന്ത് സഹിക്കും, പക്ഷെ ഈ ചതിയും വഞ്ചന മാത്രം അതെനിക്ക് ഒരിക്കലും ഒരു സഹിക്കാനും ക്ഷമിക്കാനും പൊറുക്കാനും പറ്റുന്ന കാര്യമല്ല. എന്നാലും ഇത്ര ആത്മാർത്ഥയോടുകൂടി ഞാൻ പിങ്കിനെ സ്നേഹിച്ചിട്ട് പിങ്കി അവസാനം ഇങ്ങനെയാണല്ലോ ചെയ്തേന്ന് ചോദിക്കുക. ഈ സമയത്ത് പിങ്കി പറഞ്ഞു, ഇതെന്തൊക്കെയാ നിർമ്മലെ, നിർമ്മൽ എന്തൊക്കെയാ പറയണെന്ന് ചോദിക്കുകയാണ്. നിനക്കൊന്നും മനസ്സിലായില്ലല്ലേന്ന് ചോദിക്കണം. ആ സാഗർ ഫിനാൻസിലെ കുഴപ്പണം പിടിച്ചു, അത് നീ അല്ലേ ഒറ്റ കൊടുത്തേന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ പിങ്കി എന്ത് ചെയ്യണമെന്ന് അറിയില്ല, നിർമ്മലിന്റെ മുന്നിൽ നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചാണ് നിർത്തുന്നു. നന്ദി.